ഈ Bhavana യുടെ കുട്ടിക്കാലത്ത് പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ഈ സ്കൂളിലൊക്കെ ചിന്മയ മിഷൻ പള്ളിക്കൂടത്തിലൊക്കെ ഇങ്ങനെ പഠിച്ച് നടക്കുന്ന സമയത്ത് നമ്മൾ ആരാധനയോടെ കാണുന്ന ചില ആൾക്കാരുണ്ടല്ലോ.
ഉം.
പിൽക്കാലത്ത് അവരുടെയൊക്കെ നായികയായിട്ട് അഭിനയിക്കാനും ഭാഗ്യം കിട്ടി.
ഉം.
അതിലൊരാളായിരുന്നു തമിഴിലെ മാധവൻ, അല്ലേ?
മാഡി, അതെ അതെ. ആ
മാധവനോടൊരു എന്തോ ഒരു എന്തോ തോന്നിയോ, ക്രഷ് വല്ലതും തോന്നിയോ?
ആ ക്രഷായിരുന്നു ശരിക്കും.
ആ
ഒരു നമുക്ക് ഒരു എനിക്ക് തോന്നുന്നു എയ്ത്തിലോ എന്താ പഠിക്കുമ്പോഴാണ് തോന്നുന്നു അലൈപ്പായത് റിലീസായത്.
ആ ആ
അപ്പൊ ആ സമയത്ത് ഞാൻ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മാധവൻ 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അയ്യോ മാധവൻ മാധവൻ മാധവൻ.
ആ ആ ആ
അങ്ങനെ ആ സമയത്ത് വന്നിട്ട് ഇങ്ങനെ കുറെ not books ഒക്കെ വരുമല്ലോ ഈ ഫിലിം സ്റ്റാർസിന്റെ കവറുള്ള, മാധവന്റെ കവറുള്ളതൊക്കെ ഞാൻ വാങ്ങിച്ചു വെക്കുമായിരുന്നു.
ആ ആ ആ ആ നമ്മുടെ ഈ മാധവൻ്റെ ബുക്ക് മാത്രമേ ഉള്ളൂ.
ആ ഞാൻ മാധവൻ മാധവൻ മാധവനാണ് എൻ്റെ എല്ലാം എന്നുള്ള പോലെ അങ്ങനെ.
ആ
പിന്നെ അത് ഗ്രാജുവലി ആ അത് മാധവൻ തന്നെ.
നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ആക്രമണം ഉണ്ടായിട്ടില്ലെന്ന് ഇല്ല, കംപ്ലീറ്റ് തമിഴ്നാട്ടിലേ.
അത് എനിക്ക് പൊതുവെ എനിക്ക് എല്ലാവരും ഇഷ്ടമാണെങ്കിലും ഒരു because ആ ഏജിൽ ആ ഒരു ഒരു കറക്റ്റ് പതിമൂന്ന് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ സമയത്ത് ഒരു ടീനേജിൽ ഒരു ക്രഷ് വരുന്ന കുഴപ്പം പിടിച്ച ഏജല്ല, പക്ഷെ ആ സമയത്ത് നമുക്കൊരു ക്രഷൊക്കെ വരുന്ന ഒരു അങ്ങനെ.
ആ പതിമൂന്ന് കുഴപ്പം പിടിച്ചു കഴിഞ്ഞാ അല്ല. ആ എനിക്കെന്തോ ഓർമ്മയില്ല, എനിക്കെന്തെങ്കിലും ക്രഷ് ഉണ്ടായോ എന്നുള്ളത്. ഓക്കെ.
അപ്പൊ അങ്ങനെ ഞാനപ്പോ മാധവനോട് പിന്നെ ഇവഞ്ച്വലി അത് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു കുറഞ്ഞു വന്നു.
ആ ഇതെങ്ങാണ്ട് കയറി പറഞ്ഞു അല്ലേ?
മാധവനെ അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ ആ സമയത്ത്. പിന്നെ മാധവനോട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ട് മൂവി ഞാൻ ചെയ്യും, ആ രണ്ട് മൂവി ഞാൻ ചെയ്തു.
ആ മൂന്ന് സിനിമ എന്തോ ചെയ്തില്ലയോ? ആ ആ ആ
ഒരെണ്ണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല ഡേറ്റിന്റെ ഇഷ്യൂ കാരണം. പക്ഷെ രണ്ട് മൂവി ഞാൻ അറിയാം, ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ടച്ചിലാണ്.
ആ
സോ അറിയാം, മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യം അറിയാം.
ആ
ബോസ്.
പറയൂ കുട്ടേട്ടാ.
Bhavana, വർഷങ്ങൾക്ക് മുമ്പ് താങ്കളും സിനിമാ താരം ജയറാമും ചേർന്ന് തായ്ലാന്റിലെ ഒരു റോഡരികിലിരുന്ന് പണം പിരിപ്പിച്ചു.
ആ
നൂറ് ബാത്താണ് അന്ന് നിങ്ങൾ പിരിപ്പിച്ചത്.
പിരിപ്പിച്ചോ പിരിച്ചോ?
പിരിപ്പിച്ചു.
നല്ല malayalam കുട്ടേട്ടൻ്റെ കേട്ടോ.
പിരിപ്പിച്ചു.
കുട്ടേട്ടാ സൂപ്പർ malayalam കേട്ടോ, പിരിപ്പിച്ച്. ആ ആ അത് എങ്ങനെ തായ്ലൻഡിലെ സ്ട്രീറ്റിലിരുന്നോ നിങ്ങൾ?
അത് പിരിപ്പിച്ചു എന്ന് പറയുന്നതാണ് ശരിക്കും ആക്ച്വലി നല്ല വേർഡ്. ഞങ്ങൾ ശരിക്കും പിച്ചെടുക്കായിരുന്നു.
ആന്നോ? പിച്ചയായിരുന്നല്ലേ?
ആ ഞങ്ങള് ഹാപ്പി ഹസ്ബൻഡ് ഷൂട്ടിങ്ങിൽ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടല്ലോ.
ആ
ജയറാമേട്ടനുണ്ട്, ഇന്ദ്രേട്ടനുണ്ട്, ജയേട്ടനുണ്ട്, പിന്നെ ഞാനുണ്ട്, സംവ അങ്ങനെ കുറേ ഹീറോയിൻസും ഒക്കെ. ഞങ്ങൾ ഫുൾ മൊത്തത്തിലൊരു വലിയ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് സലീമേട്ടനുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവരുടെ പോർഷൻ എടുക്കുമ്പോൾ ഞങ്ങൾ വെറുതെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്, അവിടെ ഒന്നും ആർക്കും അറിയില്ലല്ലോ. സോ ചുമ്മാ അവിടെ ഇവിടെ നടന്ന് ആ പെട്ടെന്ന് ജയറാമേട്ടൻ്റെ വക ഒരു ഐഡിയ ആണ്, നമുക്ക് ഭിക്ഷ എടുത്താലോ, പിച്ച എടുത്താലോ.
ആ ഓക്കെ, കയറി അടക്കം അല്ലേ? ആ ആ
അപ്പോൾ വളരെ ഇന്നോവേറ്റീവായ ഒരു ഐഡിയ ആയതുകൊണ്ട് ഞാൻ ചാടി, ആ അത് കൊള്ളാം അത് കൊള്ളാം.
ഐഡിയ, സൂപ്പർ ഐഡിയ അത്. ആ ആ
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഓരോ പാട്ടൊക്കെ പാ ആ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇവിടെ ഞങ്ങൾ കോസ്റ്റ്യൂമാണ് ഇട്ടിരിക്കുന്നത്.
ആ അതെങ്ങനെയാ നിങ്ങൾ വിളിക്കുന്ന? ആ പാട്ട് പാടും.
മറ്റേ ടേക്ക് it easy എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അതിന് ഞങ്ങൾ മറ്റേ പിച്ച വെച്ച നാൾ മുതൽ, അയ്യോ വേണ്ട വേണ്ട,
ആ ആ അല്ല, അവിടെ ഇരുന്ന് പാടി ആ പാട്ട് ഓർമ്മയുണ്ടോ? ആ അല്ല, അത് മൈക്കി പഠിക്കുന്ന കാര്യം ജയറാം ജയറാം ഒന്ന് അറിയട്ടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ. ആ ആ ആണല്ലേ?
അയ്യോ അങ്ങനെ പാട്ട് പാടാ പാട്ട് പാടുന്ന ജയറാം വേണ്ടായിരുന്നു, ഞാൻ അങ്ങനെ പാടിയൊന്നുമില്ല.
ഓക്കെ, അങ്ങേ അല്ലാതെ പാടിയാൽ മതി, കുഴപ്പമില്ല. ആ ശരി. ആ
അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ എന്ത്, അപ്പൊ ആർക്കും മനസ്സിലാവുന്നില്ല ഞങ്ങൾ എന്താ അവിടെ കാണിക്കുന്നത്.
ആ നിങ്ങൾ malayalam പാട്ടാണ് പാടുന്നത് തായ്ലൻഡിൽ?
ഞങ്ങളുടെ ആ ഞങ്ങൾ malayalam malayalam പാട്ടാണ് പാടുന്നത്.
ആ ആ
പിന്നെ ജയറാമേട്ടനും ആ സോങ്ങിലിട്ടിരിക്കുന്ന ഡ്രസ്സ്, ഞാനും ആ സോങ്ങിലൊരു സാരി എന്തോ അത് അതിട്ടിട്ടാണ് ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് ആർക്കും മനസ്സിൽ ഇവരെന്ത് കാണിക്കുന്നെന്നുള്ള പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ
അപ്പം മണിയൻപിള്ള രാജു ചേട്ടൻ അല്ല, അപ്പം അതുവരെ ആദ്യമൊന്നും വലിയ അനക്കം ഉണ്ടായില്ല.
വല്ലതും പിരിഞ്ഞോ? ഇല്ല.
അപ്പൊ രാജു ചേട്ടൻ വന്നു, മണിയൻപിള്ള രാജുചേട്ടൻ.
ആ
രാജുചേട്ടൻ ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് പിച്ച് പിച്ചെടുക്കാൻ പറ്റും, നിങ്ങൾക്കൊന്നും കിട്ടില്ല, ഞാനൊരു കാര്യം ചെയ്യാം എന്നിട്ട് രാജു ചേട്ടൻ മാറി നിന്നിട്ട് ആൾക്കാർ വരുമ്പോൾ ഓടി വന്ന് ഒരു പൈസ ഇടും, ഞങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും പൈസ വെച്ചിട്ട് പോകും.
ആ ആ ആ
അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഓ ഇവർ പൈസയ്ക്ക് വേണ്ടി ഇരിക്കുന്നതുകൊണ്ട് അവരും കൊണ്ട് പൈസ. അങ്ങനെ ഞങ്ങളൊരു നൂറ് ബാത്ത് ഉണ്ടാക്കി തായ്ലൻഡിൽ, നൂറ് ബാത്ത്.
ആ ആ അത് ഇന്ത്യൻ റുപ്പിക്ക് എത്ര ഈക്വലായിട്ട് വരും?
അത് പിന്നെ ഞങ്ങൾ അതെനിക്ക് അറിയില്ല,
ഞാൻ അവിടെ അവിടെ കാണാൻ പോവുകയാണെങ്കിൽ ഈ കച്ചവടം നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടി.
അത്ര വലിയ പൈസ ഒന്നും ഉണ്ടായില്ല, ഇല്ല.
ഇല്ലല്ലേ?
ഞങ്ങൾ അവിടെ മരിച്ചു കിടന്ന് പിച്ചെടുത്തിട്ടും ഞങ്ങൾക്ക് ഇത്രേ ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ.
ആ, അപ്പോൾ പിന്നെ കാര്യമില്ല. ആ ആ ആ ആ പക്ഷേ പിച്ചക്കാരിയുടെ റോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ലായിരുന്നു.
കൊള്ളാല്ലേ?
ആ വെറുതെ ഇരുന്ന് ഇങ്ങനെ ആ അതങ്ങനെ ചെയ്തു.
നല്ല വിജ്ഞാനപ്രദമായിരുന്നു. ആ
പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ മതി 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 ഞങ്ങൾ ഷോർട്ടിന് വിളിച്ചുകൊണ്ട് പോയി.
ആ
അത് കാരണം പിന്നെ ബാക്കി പിച്ചെടുക്കാൻ പറ്റിയില്ല. പക്ഷെ അത് ഹാപ്പി ഹസ്ബൻഡ്സ് മൂവി കഴിഞ്ഞിട്ട് എൻ്റെ ടൈറ്റിൽസ് ഇടുമ്പോൾ ഇപ്പോഴും ഈ വിഷ്വൽസ് കാണിക്കുന്നുണ്ട് അതിൽ, ഞങ്ങൾ പിച്ചെടുത്ത വിഷ്വൽസ്.
ആ Bhavana പൊതുവെ എങ്ങനെ പാട്ടിനോട് എങ്ങനെ? പാട്ട് ഇഷ്ടമാണോ?
പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, പാട്ടുകാരെയും ഇഷ്ടമാണ്.
ഇഷ്ടമാ. പാട്ടുകാരെയോ? ഇഷ്ടമാണ്.
പാട്ട് പാടില്ല എന്നേ ഉള്ളൂ.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, Bhavana യുടെ ഒരു ചെറിയ ഗീതം ആളിൽ കേൾക്കട്ടെ, നല്ല സമയമല്ലേ?
രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി, നാലില്ല കോലായിൽ പൂവേലി പുൽപ്പായിൽ നവമി നിലാവേ നീ നിറഞ്ഞു, കണ്ണിൽ നറുജപതീർത്ഥമായി നീ നിറഞ്ഞു. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. മതി.
ഓക്കെ.
<laughs>